പേരെന്താണ് മാമന്റെ?
പേര് ഇമാമുദ്ദീൻ.
ഇമാമുദ്ദീൻ. ഓക്കെ. ജോയ്. ജോയ്. സംഭവം വേറെ ഒന്നല്ല, അപ്പം ഇപ്പോഴത്തെ കാലഘട്ടവും നിങ്ങളെ കാലഘട്ടവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എങ്ങനെയാ, എന്തൊക്കെയായി?
ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 പേരുണ്ടെങ്കിൽ 100 പേരിൽ ഒരു 80% പയ്യന്മാർ സെറ്റിൽ എല്ലാം ലഹരിയാണ്. നമ്മൾ എൻജോയ് ജീവിക്കാൻ വേണ്ടി നമ്മൾ നടക്കുമ്പോൾ നമ്മളിൽ തന്നെ നമ്മൾ കൂട്ടത്ത് വന്നിരുന്ന് തന്നെ അവർ എൻജോയ് ചെയ്തുള്ള ലെവലിൽ പോവേണം ലഹരി അടിച്ചു.
ലഹരിയായിട്ട് നമ്മളെ പയ്യന്മാര് ഫുള്ള് ലഹരിയാണ്.
നമുക്ക് ചിന്ത, നമ്മളെ ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ ഒന്ന് സന്തോഷപ്പെടുത്തണമെന്നാണ്.
അതാണ്.
ഈ മറ്റുള്ള ലെവലിൽ വന്ന് നിന്ന് നമ്മളെ ഈ ഓളത്തിനെ നശിപ്പിക്കണമെന്നുള്ള ലെവലിൽ വന്നിരുന്നോണ്ടാണ്.
ഈ സൊസൈറ്റിയെ നശിപ്പിക്കുക എന്നുള്ളതാണ് അവര് വന്ന് ലഹരി.
അതെ, നമ്മളെത്ര നമുക്ക് പറയാനല്ലേ പറ്റൂ.
ആ ഒരു അഡിക്ഷനിലായി പോയിട്ടാണ് അവരിങ്ങനെ വരണല്ലേ?
അതെ.
ഓക്കെ.
അവർ വന്ന് മദ്യപിച്ചുകൊണ്ടും അല്ലാതെ മറ്റുള്ള ലഹരികൾ ഉപയോഗിച്ചുകൊണ്ടും വന്ന് അവിടെ വന്ന് ആടുകയും പാടുകയും.
അപ്പൊ നിങ്ങളുടെ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു? നിങ്ങളുടെ സമയത്ത്, നിങ്ങളുടെ ഈ ഒരു ഏജിൽ, ഇപ്പോഴത്തെ പയ്യന്മാർ ഈ ഒരു ഏജിൽ നിങ്ങളുടെ സമയത്ത് എങ്ങനെയാണ്?
നമ്മളെ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇതിനെതിരാണ്.
ലഹരി അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ഫുള്ള് അടിച്ചു പൊളി.
അതെ, നമുക്ക് ഇതിനെതിരാണ്. ഇത് മദ്യത്തിന് തന്നെ മൊത്തത്തില് ലഹരിയിൽ നമ്മളെതിരാണ്.